I C C ട്രോഫിക്ക് വേണ്ടിയുള്ള പതിനൊന്ന് വർഷത്തോളം നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ രോഹിത് ശർമ്മയും സംഘവും അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയൊരു മാസക്കാലം ഇന്ത്യ ലോകകപ്പിന്റെ ചൂടിലായിരിക്കും. അടുത്ത മാസം ആരംഭിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം കെട്ടഴിച്ച് ട്രോഫിയുമായി നാട്ടിലേക്ക് മടങ്ങുകയാണ് ഹിറ്റ്മാന്റെയും സംഘത്തിന്റെയും ദൗത്യം. ലോകകപ്പിന് മുന്നോടിയായി തയ്യാറെടുപ്പിനായി ഒരവസരം മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ടൂർണമെന്റിന് മുന്നോടിയായി ഒരു സന്നാഹ മത്സരമാണ് ഇന്ത്യ കളിക്കുന്നത്. ജൂൺ ഒന്നിന് ബംഗ്ലാദേശുമായിട്ടാണ് സന്നാഹത്തിൽ ഇന്ത്യ കൊമ്പുകോർക്കുന്നത്. അമേരിക്കയിലെ സാഹചര്യങ്ങളുമായും പിച്ചുമായുമെല്ലാം പൊരുത്തപ്പെടാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെയായിരിക്കും ഈ മത്സരത്തെ സമീപിക്കുന്നത്. ലോകകപ്പിൽ ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് കോമ്പിനേഷൻ തീരുമാനിക്കാനും ഈ സന്നാഹ മത്സരം ഇന്ത്യയെ സഹായിക്കും. എന്നാൽ ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ ഇന്ത്യയുടെ മുൻ നായകനായ വിരാട് കോഹ്ലി കളിച്ചേക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അദ്ദേഹം ഇതുവരെയും ഇന്ത്യൻ ടീമിനോടൊപ്പം ചേർന്നിട്ടില്ല. അതിനാൽ തന്നെ ബംഗ്ലാദേശുമായുള്ള സന്നാഹ മത്സരത്തിൽ കോഹ്ലി ഇല്ലെങ്കിൽ പകരക്കാരനായി കളിച്ചേക്കുക മലയാളി വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസൺ തന്നെയായിരിക്കും. കോഹ്ലിയുടെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ തന്നെയാകും അദ്ദേഹത്തിനും ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ I P എല്ലിൽ ഇതേ പൊസിഷനിൽ ഇറങ്ങി തന്നെയാണ് സഞ്ജു അഞ്ഞൂറിൽ കൂടുതൽ റൺസുകൾ അടിച്ചെടുത്തത്.